ഈ മാൽപെ അർജുന്റെ കുടുംബത്തിന് നൽകിയിരുന്ന ഒരു വാക്കുണ്ടായിരുന്നു. കാരണം അർജുനയുടെ ജീവനോട് കൂടി കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അർജുന്റെ കുടുംബത്തിന് ഒരു എന്താ പറയാ അവരുടെ ഒരു വൈകാരികതയുടെ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് അവർക്ക് അതിനൊതുങ്ങുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു ഒരു ഉറപ്പ് നൽകി എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പറ്റിയില്ലല്ലോ എന്നുള്ള ചെറിയൊരു വിഷമം ഇന്നലെ ഇന്ന് രാവിലെ മാൽപെയുടെ മുഖത്ത് തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു നമുക്ക് ആദ്യം സംസാരിക്കുന്ന സമയത്ത്.
അതെ അതെ ആദ്യം ആറു മണിക്ക് അദ്ദേഹത്തിന് ഇവിടെ ഇറങ്ങാനായിട്ട് വന്നു. പക്ഷേ പോലീസ് അനുമതി കൊടുത്തില്ല. പിന്നീട് രണ്ടു മണിക്കൂർ ശേഷമാണ് അദ്ദേഹത്തിന് അനുമതി കൊടുത്തത്. അതിന്റെ ഒരു നിരാശ മറച്ചു വെക്കാതെയാണ് അദ്ദേഹം ഇപ്പൊ പോകുന്നത്. വീണ്ടും അദ്ദേഹത്തെ വെള്ളത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തായാലും ഈ ഒരു മനുഷ്യരിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഒരു വലിയ മിഷൻ അവസാനിക്കാൻ പോകുന്നത്. അവസാനിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പ്രതീക്ഷയാകട്ടെ, പ്രതീക്ഷയുടെ ഒരു പൊൻകിരണമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കേണ്ടി വരും. കാരണം അത് ആ അർജുന്റെ ലോറി തന്നെ ആകട്ടെ എന്ന് പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം എന്തായാലും അത് അതിലേക്ക് ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് മാൽപെയ്ക്ക് കഴിഞ്ഞു.
അതെ വിച്ചേട്ടാ, എനിക്ക് തോന്നുന്നത് മാൽപെ അത് മാത്രമല്ല, ഈ ഒരു കരയിൽ നിന്ന് പുഴയിലേക്ക് മിഷൻ എത്തുന്ന സമയത്ത് നിർണായകമായിട്ടുള്ള ഏറെ പങ്ക് വഹിച്ചിട്ടുള്ള ഒട്ടേറെ സമയത്ത് ഇപ്പൊ പറഞ്ഞ പോലെ എട്ട് നോട്ട്സിന് മുകളിലൊക്കെ തന്നെ നദി കുത്തിയൊലിച്ചൊഴുകുന്ന സമയത്ത് അത് നേവി പോലും ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരെന്ന സമയത്ത് പലപ്പോഴും മാൽപെ ഒരു രക്ഷകനെ പോലെ നിന്നിട്ടുണ്ട്. പലപ്പോഴും ഇതുപോലെ തന്നെ നിർണായകമായിട്ടുള്ള കണ്ടെത്തലുകളൊക്കെ തന്നെ മാൽപെയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു മിഷന്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാവുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു മെച്ചപ്പെട്ട അണ്ടർ വാട്ടർ ക്യാമറ അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കി നൽകുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്കിപ്പോൾ നദിക്ക് അടിയിലെ ദൃശ്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുമായിരിക്കും. ഒരു പക്ഷേ ഇവിടെ അർജുന്റെ കുടുംബത്തിനൊക്കെ തന്നെ താഴത്തേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കും. ഒരു പക്ഷേ
അതാ മാൽപെ ആ ഡ്രഡ്ജറിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു ആ ഡ്രഡ്ജറിലേക്ക് കയറ്റി അതിന്റെ ഒരു ലൊക്കേഷൻ കണ്ടിട്ട് അതിലേക്ക് ഇങ്ങോട്ടേക്ക് ഡ്രഡ്ജർ എത്തിക്കാനുള്ള ഒരു നീക്കമായിരിക്കും നടക്കുക. എന്തായാലും ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി സമൂഹത്തിൽ നിന്ന് വന്ന ഒരു മനുഷ്യനെ കേന്ദ്രീകരിച്ച് ഒരു വലിയ മിഷൻ പോകുന്നു എന്നുള്ള കാര്യമാണ് നമ്മ നമുക്ക് പറയാനുള്ളത്. എന്തായാലും സ്വന്തം കഴിവിൽ ആർജിച്ചെടുത്ത ഒരു വൈദഗ്ധ്യം അതിനെ അംഗീകരിക്കേണ്ടി വരുന്നു. നമുക്കും വലിയ സാങ്കേതിക വിദ്യയ്ക്ക് പോലും അതിനെ അംഗീകരിക്കേണ്ടി വരുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും അദ്ദേഹത്തെ ഇപ്പം ആ ഡ്രഡ്ജറിലേക്ക് കയറ്റി സാരക്.
അതെ, ഇപ്പൊ എനിക്ക് തോന്നുന്നു അടുത്ത വളരെ അടുത്ത കാലത്തായിട്ടാണ് ഈശ്വർ മാൽപെ ഓക്സിജൻ സിലിണ്ടറുകൾ പോലും ഉപയോഗിച്ചിട്ട് ഇത്തരത്തിൽ തിരച്ചിലുകൾക്ക് തയ്യാറായി തുടങ്ങുന്നത്. അതുവരെ കൃത്യമായി ശ്വാസം അടക്കി പിടിച്ച് തികച്ചും പ്രാദേശികമായ രീതിയിൽ ആ മുങ്ങൽ വൈവിധ്യമാകെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു പലയിടങ്ങളിലും തിരച്ചിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ പലപ്പോഴും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ പോലും ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനുശേഷമൊക്കെയാണ് ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ചിട്ട് വരുന്നത്. മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയും ഒക്കെ തന്നെ ചേർത്തുകൊണ്ട് പലപ്പോഴും ഈ ഒരു ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള ഉത്തര കന്നഡ ജില്ലയിലെയും ദക്ഷിണ കന്നഡ ജില്ലയിലേക്ക് തന്നെ പല അപകടം നടന്ന സ്ഥലങ്ങളിലേക്ക് ഓടിയെത്തി. ഏറ്റവും കൂടുതൽ കാസർഗോഡ് ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒരു തിരച്ചിൽ നടത്തുന്ന സമയത്തും അദ്ദേഹം വന്നു നിർണായകമായിട്ടുള്ള രീതിയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് പെട്ടെന്ന് ആശ്രയിക്കാൻ കഴിയുന്ന ഒരാളായിട്ട് ഒരു സഹായമായിട്ട് ഈശ്വർ മാൽപെയ്ക്ക് മാറാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. മാത്രമല്ല ഇപ്പോൾ ഇവിടുന്ന് ഇപ്പൊ നമ്മൾ
ഇത് ആ യൂണിഫോം ഉണ്ട് അദ്ദേഹത്തിന്റെ കൂടെ, ടീം ഈശ്വർ എന്ന് പറഞ്ഞിട്ട് ആ നമ്പറും മൊബൈലും ഒക്കെ എഴുതി വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങൾ.
അതെ അതെ ടീം ഈശ്വർ.
ഇവിടെ ആറുപേരാണ് അദ്ദേഹത്തോടൊപ്പം എത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഏത് സമയത്തും വിളിപ്പുറത്തുണ്ട് എന്നുള്ളതാണ്. രാവിലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഈ തുംഗഭദ്ര, ഏറ്റവും ആഴമുള്ള തുംഗഭദ്ര ഡാമിന്റെ അടിയിൽ നിന്ന് പോലും അദ്ദേഹം മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഇപ്പൊ അദ്ദേഹത്തെ ഡ്രഡ്ജറിൽ എത്തിച്ചിട്ടുണ്ട്.
അതെ, ഡ്രഡ്ജറിൽ ഇപ്പോൾ അവിടെ Manjeshwaram M L A A K M Ashraf M L A ഉണ്ട്. അതുപോലെ തന്നെ പ്രദേശത്തെ ഇവിടെയുള്ള സി എ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ അവരുമായിട്ട് ഒരു പക്ഷേ ആശയവിനിമയം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു അപ്ഡേറ്റ് കിട്ടുന്നുണ്ടാവും. I B circuit ഓഫീസിൽ വെച്ച് ചേർന്ന ഉന്നതതല യോഗത്തിനെ കുറിച്ചുള്ള അപ്ഡേഷൻസ് ഒക്കെ ഇപ്പോൾ A K M Ashraf M L എക്കും അതുപോലെ തന്നെ സ്ഥലത്തെ സി എക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം തരത്തിലുള്ള സൗകര്യങ്ങളാണ് ഒരു പക്ഷേ ഒരുക്കി നൽകേണ്ടത്, അല്ലെങ്കിൽ മുങ്ങൽ വിദഗ്ധരുടെ കൂടുതൽ ആവശ്യം ഉണ്ട് എന്ന് നേരത്തെ മനാഫടക്കം പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. കാരണം ഈശ്വർ മാൽപെ ഒറ്റയ്ക്ക് ഡൈവ് ചെയ്ത സമയത്ത് ഇത്രയും കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഒരുപക്ഷെ അത് ഈശ്വർ മാൽപെയുടെ സംഘത്തിലുള്ളവരാവട്ടെ അല്ലെങ്കിൽ മറ്റൊരു വിദഗ്ധ സംഘത്തിലുള്ള ആളുകളാവട്ടെ അവർക്കൊക്കെ തന്നെ ഇത്തരത്തിൽ നദിയിലേക്ക് ഊടിയിട്ട് താഴത്തേക്ക് ഇറങ്ങി കഴിയുകയാണെങ്കിൽ, കാരണം ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പ്രതിസന്ധി ഇപ്പോൾ ഒരു പരിധിവരെയൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം മണൽക്കൂനകളും വലിയ വൃക്ഷത്തിന്റെ കമ്പുകളും ചില്ലകളും തടിയൊക്കെയായിരുന്നു ഒരു പരിധിവരെ ഒരു സമയത്ത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നത്. പക്ഷേ ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നമില്ല. കാരണം അതൊക്കെ ഒരു പരിധിവരെയൊക്കെ നമുക്ക് ഡ്രഡ്ജറിനെ കൊണ്ട് നീക്കാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും വലിയ ആൽമരത്തിന്റെയൊക്കെ ഇന്നലെ വൈകുന്നേരം ഇവിടെ ആറു മണിയോടുകൂടി എത്തിയ ഡ്രഡ്ജറിൽ നിന്ന് നമ്മൾ ആദ്യം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ആൽമരത്തിന്റെ പ്രധാനപ്പെട്ട ചില്ലകളൊക്കെ തന്നെ നീക്കം ചെയ്യുന്നതാണ്.
അതെ അതെ അതെ
അപ്പോൾ ആ ചിലയിടങ്ങളിലൊക്കെ പ്രതിസന്ധി ഉണ്ടാവുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ മണ്ണ് നീക്കം ചെയ്ത് മുങ്ങൽ വിദഗ്ധർക്ക് കൂടുതൽ മുങ്ങി പരിശോധന നടത്താനുള്ള സൗകര്യം ഒരുക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഇപ്പോൾ ഡ്രഡ്ജർ ഇവിടെ ഉള്ളത് കൊണ്ട് സാധ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാധ്യത കൂടി പരിശോധിച്ച് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ഏറ്റവും അടിത്തട്ടിലുള്ള കൃത്യമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ തിരച്ചിൽ നടത്താനുള്ള ഒരു സംവിധാനം ഒരുക്കി നൽകാൻ കഴിയുമെന്നാണ് തോന്നുന്നത് എനിക്ക് വീഴ്ച.
സാറങ്ക്, ഈ നമ്മുടെ Satheesh Vayil M L A പറഞ്ഞിന്ന് ഏഴു മണിക്കുള്ളിൽ സാധനം പൊക്കിയിരിക്കും എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ ലോറി പൊക്കുമെന്ന് ഇവിടെ എല്ലാ ദിവസവും ഇവിടെ തന്നെയുള്ള Manjeshwaram M L A K M അഷറഫും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എല്ലാ കണ്ണുകളും ഈ ഗംഗാവലി പുഴയിലേക്ക് എത്തുകയാണ്.